ഇസ്മായിൽ ഹനിയയുടെ മരണത്തിൽ തിരിച്ചടിയല്ലാതെ മറ്റു പോംവഴികളില്ല എന്ന് iran. യു എൻ സെക്യൂരിറ്റി കൗൺസിലിന്റെ നിഷ്ക്രിയത്വത്തിനിടയിൽ രാജ്യത്തിനെതിരായ കൂടുതൽ ആക്രമണങ്ങൾ തടയാൻ ഇത് അത്യാവശ്യമാണെന്നും iran വ്യക്തമാക്കി. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോർപ്പറേഷന്റെ അടിയന്തര യോഗത്തിൽ പങ്കെടുത്ത് സംസാരിക്കുന്നതിനിടെ ഇറാന്റെ ആക്ടിംഗ് വിദേശകാര്യമന്ത്രി അലി ബഗേരിയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മേഖലയിൽ കൂടുതൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും ഉണ്ടാകുന്നത് തടയാൻ iran പരമാവധി ശ്രമിച്ചു. എന്നാൽ ഇപ്പോൾ തങ്ങൾക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇറാന്റെ പരമാധികാരം, പൗരന്മാർ, ഭൂപ്രദേശം എന്നിവ സംരക്ഷിക്കുന്നതിന് തിരിച്ചടി അനിവാര്യമായിരിക്കുകയാണ്. ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാസങ്ങളായി ഗസയിൽ തുടരുന്ന വംശഹത്യയും ഹനിയയുടെ വധവും സയണിസ്റ്റ് രാഷ്ട്രീയം മേഖലയിൽ നടത്തുന്ന തീവ്രവാദ കുറ്റകൃത്യങ്ങൾക്ക് ഉദാഹരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഹനിയയുടെ വധം ഇറാന്റെ പരമാധികാരത്തിന്റെയും ലംഘനമാണ്. ഇത് മേഖലയുടെയും ലോകത്തിന്റെയും സമാധാനത്തിനും സുരക്ഷയ്ക്കും ഭീഷണിയാണ്. അന്താരാഷ്ട്ര നിയമങ്ങളുടെയും യു എൻ ചാർട്ടറിന്റെയും നഗ്നമായ ലംഘനമാണിതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇത്തരമൊരു ഭയാനകമായ കുറ്റകൃത്യത്തിന്റെ സാഹചര്യത്തിൽ യു എൻ സെക്യൂരിറ്റി കൗൺസിൽ ഉത്തരവാദിത്തം നിറവേറ്റണമെന്നും iran വിദേശകാര്യമന്ത്രി ആവശ്യപ്പെട്ടു. കുറ്റവാളികളെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതിനും ശിക്ഷ ഉറപ്പാക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ യു എൻ സ്വീകരിക്കണം. ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യമെന്ന നിലയിൽ കുറ്റകൃത്യത്തിൽ യു എസിന്റെ പങ്ക് വിസ്മരിക്കരുത്. യു എസിന്റെ സമ്മതവും പിന്തുണയുമില്ലാതെ ഇത്തരമൊരു കുറ്റകൃത്യം നടപ്പിലാക്കാനാകില്ല എന്നും അദ്ദേഹം പറഞ്ഞു. News desk Magnavision.